ഇന്ന് ബനാറസിലെ ഞങ്ങളുടെ മൂന്നാം ദിവസം. ഇന്നലെ പറഞ്ഞതനുസരിച്ച് രാവിലെ 5 മണിക്ക് തന്നെ ഞങ്ങൾ പ്രയാഗ്രാജിലേക്ക് പുറപ്പെട്ടു. ആദ്യമായി കാശിയിലെ വീഥികൾ തിരക്ക് കുറഞ്ഞ് ഞങ്ങൾ കണ്ടു. പോകുന്ന വഴിയിൽ ദുർഗാകുണ്ഡ് ക്ഷേത്രത്തിൽ തൊഴുത ശേഷമാണ് ഞങ്ങൾ പോയത്. പ്രയാഗ്രാജിലെ വീഥികളും വളരെ തിരക്ക് കുറവായിരുന്നു. ആയതുകൊണ്ട് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പായി ഞങ്ങൾക്ക് പ്രയാഗ്രാജിലെത്താൻ സാധിച്ചു. അവിടുത്തെ കാഴ്ചകൾ, സൂര്യൻ ഉദിച്ചു വരുന്ന കാഴ്ചയും ഗംഗാനദിയും എല്ലാം കൂടി വളരെ മനോഹരമായിരുന്നു. ഞങ്ങൾ നേരെ പോയത് ത്രിവേണി സംഗമത്തിലേക്കാണ്. അതിനുവേണ്ടി ബോട്ടിൽ കയറണം. ബോട്ടുകാർ നമ്മളോട് ആദ്യം 5000 4000 ഒക്കെ പറയുമെങ്കിലും വില പേശി വില പേശി ഞങ്ങൾ 5 പേരും കൂടി 2000 രൂപയ്ക്കാണ് ഒരു ബോട്ടിൽ സമ്മതിച്ചത്. ഒരുമിച്ചുള്ള യാത്ര ഞങ്ങൾക്ക് താല്പര്യം തോന്നിയില്ല. 22 പേരുടെ ബോട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് 100 രൂപയ്ക്ക് ഒരാൾക്കാവുള്ളൂ. എന്നാലും നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് പോവാമല്ലോ. നിറയെ അവിടെ ഓസ്ട്രേലിയയിൽ നിന്ന് സീഗളുകൾ ഈ ക്ലൈമറ്റിൽ കാണാം. അതൊരു പ്രത്യേക കാഴ്ച തന്നെയാണ് കേട്ടോ. സീഗളുകളുടെ സമയം ഒക്ടോബർ മുതൽ മാർച്ച് വരെയാണ്. ഓസ്ട്രേലിയയിൽ അതിശൈത്യമുള്ളപ്പോഴാണ് അവർ ഇവിടേക്ക് പറന്നു വരുന്നത്. ബോട്ടിൽ വരുന്ന ആളുകൾക്ക് പക്ഷികൾക്ക് കൊടുക്കാനായി ഭക്ഷണപ്പൊതിയുമായി ധാരാളം കച്ചവടക്കാർ അവിടെയുണ്ട്. അത് തന്നെ ഒരു നല്ലൊരു വരുമാന മാർഗമാണ് അവർക്ക്. ഞങ്ങൾ തന്നെ വാങ്ങിച്ചു 10-15 പാക്കറ്റ്. 20 രൂപയാണ് ഒരു പാക്കറ്റിന്. അതിങ്ങനെ ഇട്ട് കൊടുക്കുന്നതനുസരിച്ചിട്ട് നമ്മുടെ ബോട്ടിന് ചുറ്റും അവറ്റകൾ പറക്കും. അതിൻ്റെ ഫോട്ടോവും വീഡിയോ ഒക്കെ ധാരാളം എടുത്തു. ത്രിവേണി സംഗമത്തിലുള്ളത് ഗംഗ, യമുന, സരസ്വതികളുടെ സംഗമസ്ഥലമാണ്. ഡൽഹിയിൽ നിന്ന് ഒഴുകി വരുന്ന, ആഗ്രയിൽ നിന്ന് ഒഴുകി വരുന്ന യമുന നദിയും ഹിമാലയത്തിൽ നിന്ന് ഒഴുകി വരുന്ന ഗംഗാ നദിയും മണ്ണിനടിയിലൂടെ, ഭൂമിക്കടിയിലൂടെ അന്തർധാനത്തിലൂടെ ഒഴുകി വരുന്ന സരസ്വതി നദിയുടെ സംഗമസ്ഥാനമാണ് ത്രിവേണി സംഗമം. പ്രയാഗ്രാജിലൂടെ ഒഴുകിയാണ് ഗംഗാനദി വാരണസിയിലേക്ക് എത്തിച്ചേരുന്നത്. അവിടെ പലവരും കുളിക്കുന്നതും കാണാം. ഞങ്ങളെന്തായാലും കുളിച്ചൊന്നുമില്ല. നല്ലൊരു യാത്ര ത്രിവേണി സംഗമത്തിലൂടെ നടത്തി ഞങ്ങൾ തിരിച്ചെത്തി. പിന്നീട് അവിടെ തൊട്ടടുത്ത് തന്നെയുള്ള ബെഡ ഹനുമാൻ ക്ഷേത്രത്തിലേക്കാണ് പോയത്. അവിടെ ഹനുമാൻ്റെ പ്രതിഷ്ഠ കിടക്കുന്ന രീതിയിലാണ് കേട്ടോ. ഹനുമാൻ ക്ഷേത്രത്തിൽ എല്ലാവരും ഫോട്ടോ വീഡിയോഗ്രഫിയൊക്കെ എടുക്കുന്നുണ്ടെങ്കിലും അവിടെ അവർ പ്രത്യേകം എഴുതിച്ചിട്ടുണ്ട് ഫോട്ടോ വീഡിയോഗ്രഫി എടുക്കരുതെന്ന്. ഭഗവാന്മാരുടെ ഫോട്ടോ എടുക്കണം നമുക്കും വലിയ താല്പര്യമില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങളത് വേണ്ടാന്ന് വെച്ചു. പിന്നീട് ഞങ്ങൾ പക്ഷേ അപ്പോഴത്തേക്കും ഞങ്ങളുടെ വയറ് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു ഭക്ഷണം തരൂ ഭക്ഷണം തരുമെന്ന്. അവിടെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന യാതൊരു കടകളും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ കൊല്ലം ആനന്ദ് ഭവനിൽ പോയിരുന്നപ്പോൾ അവിടെ നിന്നൊരു നല്ല ഹോട്ടൽ കണ്ടത് എനിക്ക് ഓർമ്മ വന്നു. അതനുസരിച്ച് ഞാൻ ഡ്രൈവറോട് പറഞ്ഞു ആനന്ദ് ഭവൻ്റെ വിളിക്ക് വിടൂ, അതിൻ്റെ അടുത്ത് തന്നെ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞെങ്കിലും ഞങ്ങൾ എത്തിയപ്പോൾ 9:45 ആ ഹോട്ടലിൽ ഒരു ഭക്ഷണവും ആയിട്ടുണ്ടായിരുന്നില്ല. 10:30 വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നമ്മുടെ നാട്ടിലെ പോലത്തെ ദോശ കഴിച്ച് നല്ലൊരു കാപ്പിയും കുടിച്ച് എല്ലാവരും ഉഷാറായി. ഞങ്ങൾ എത്തിയപ്പോൾ ശേഷമാണ് കുക്കിനെ വിളിച്ചു വരുത്തി ഞങ്ങൾക്ക് ദോശ ഉണ്ടാക്കി തന്നത്. അതിനുശേഷം ഞങ്ങൾ നേരെ പോയത് ആനന്ദ് ഭവനിലേക്കാണ്. ആനന്ദ് ഭവൻ നമ്മുടെ നെഹ്റുവിൻ്റെ വീടാണ്. ഇന്ദിരാഗാന്ധിയുടെ റൂമുകളും നെഹ്റുവിൻ്റെ റൂമുകളും ഇന്ദിരാഗാന്ധിയും ഫിറോസ് ഗാന്ധിയുടെ കല്യാണം നടന്ന സ്ഥലവും ഗാന്ധിജി ഉപയോഗിച്ച സാധനങ്ങളും ഗാന്ധിജി വന്നപ്പോൾ വരുന്ന ആനന്ദ് ഭവനിൽ വരുമ്പോൾ താമസിക്കുന്ന റൂമുകളും എല്ലാം കണ്ട് ഞങ്ങൾ പുളകിതരായി. ധാരാളം മഹാമാർ നടന്ന സ്ഥലത്തിലൂടെ നമ്മുടെ കാലടികൾ പതിയുമ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലെല്ലാവരും അത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് ഞങ്ങൾ നേരെ വേഗം വാരാണസിയിലേക്ക് പുറപ്പെട്ടു. വാരാണസിയിൽ എത്തിയപ്പോഴത്തേക്കും മണി 3 ആയിരുന്നു. വേഗം ഞങ്ങൾ ഉച്ചഭക്ഷണവും കഴിച്ച് ഞങ്ങളുടെ ഇവിടെ ഈ കാശിയിൽ ഞങ്ങൾക്ക് എല്ലാ സഹായവും ചേരുന്ന മോഹൻചേട്ടന്റെ കടയിലേക്കാണ് പോയത്. മോഹൻചേട്ടന്റെ കടയിലെ വിശേഷങ്ങൾ ഞാൻ പിന്നീട് പറഞ്ഞു തരാം കേട്ടോ. മോഹൻചേട്ടന്റെ കടയിലെത്തിയാൽ ഒരു ലസ്സി എനിക്ക് പതിവാണ്. ഞങ്ങൾ 3 പേർ ലസ്സി കുടിച്ചു, ബാക്കി 2 പേർ ചായ കുടിച്ചു. അങ്ങനെ ലസ്സിയും ചായയും കുടിച്ച് ഞങ്ങൾ നേരെ പോയത് ഗംഗാനദി തീരത്തിലേക്കാണ്. ബോട്ട് യാത്ര ഇതുവരെ നടത്തിയിട്ടില്ല. ഘട്ടിലൂടെ വന്ന ദിവസം നടന്നെങ്കിലും ബോട്ട് യാത്ര അവശേഷിച്ചിരുന്നു. ആദ്യം തന്നെ ഞങ്ങൾ ഹരിശ്ചന്ദ്ര ഘട്ട്, നമ്മുടെ ഈ എല്ലാ ഘട്ടുകളിലൂടെയും ഹരിശ്ചന്ദ്ര ഘട്ടും മണികർണിക ഘട്ടും ദശാശ്വമേധ ഘട്ടിലൂടെ നല്ലൊരു ബോട്ട് യാത്ര നടത്തി. അങ്ങനെ നേരെ വരുമ്പോൾ ദേ കാണുന്നത് നമ്മുടെ കാശി വിശ്വനാഥ ക്ഷേത്രമാണ് കേട്ടോ. അത് ആ സന്ധ്യ നേരത്ത് സ്വർണ്ണത്തിളക്കത്തിലായിരുന്നു. വിശ്വനാഥ ക്ഷേത്രത്തിന്റെ അടുത്ത് തന്നെ കാണുന്നത് കണ്ടോ ആ ചെറിയ ചെറിയ തീകൾ, അതെല്ലാം ചിതകളെരിയുന്നതാണ്. മണികർണിക ഘട്ടിലെ ചിതകളാണ്, അതൊരിക്കലും കെടുന്നില്ല. നിങ്ങൾക്ക് കാണാം, ഇപ്പോൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണുന്നത് ആ ചിതകളാണ്. അതിനുശേഷം ഞങ്ങൾ തിരിച്ച് ഗംഗാതീരത്തെത്തി. പിന്നെ ഞങ്ങൾ ഗംഗാ ആർത്തിയാണ് കാണുകയുണ്ടായി. അതും ഒരു വല്ലാത്ത അനുഭവമാണ് കേട്ടോ. നമ്മൾ ആദിമകാലം മുതൽ തന്നെ പ്രകൃതിയെ ആരാധിച്ചിരുന്നു എന്നൊരു തെളിവാണ് ആ ഗംഗാനദിയോടുള്ള അവരുടെ ഭക്തിയും നമുക്കുള്ള ഭക്തിയും, അവർക്കുള്ള ഭക്തിയല്ല, നമുക്കെല്ലാവർക്കുള്ള ഭക്തി. അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഗംഗാ ആർത്തി നല്ലവണ്ണം ഇരുന്ന് ബോട്ടിലിരുന്നാണ് കണ്ടത്, ഒരു ബോട്ടിന്റെ മുകൾ നിലയിലിരുന്നാണ് കണ്ടത്. അവിടെയും ഞങ്ങൾ സെപ്പറേറ്റ് ബോട്ടാണ് ബോട്ടിങ്ങിനായി എടുത്തത്. അതിനും 2000 രൂപയായിട്ടോ 5 പേർക്കും കൂടി. അതിൽ നമ്മുടെ ഗംഗാ ആർത്തി കാണലും കൂടി ഉൾപ്പെട്ടിരുന്നു. അതിനുശേഷം ഇന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ചത് ഇവിടുത്തെ ഭക്ഷണങ്ങളാണ് കേട്ടോ. ചാട്ടുകളും ഒന്ന് അതും അറിയണമല്ലോ വാരാണസിയിൽ വന്നാൽ. ഒരു കുൽഫിയും കഴിച്ച് തിരിച്ച് റൂമിലെത്തി. ദേ ഉറങ്ങാൻ പോകുന്നു. നാളെ അയോധ്യയിലേക്കാണ്.
രാവിലെ 4:30-ക്ക് തന്നെ അയോധ്യയിലേക്ക് പുറപ്പെടണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അയോധ്യയിലെ വിശേഷങ്ങളുമായി നാളെ വരാം കേട്ടോ. Okay, good night, thank you.